നമ്മളിന്ന് കേൾക്കാൻ പോകുന്ന കഥ ഭാരത കഥാമൃതം മഹാഭാരത സംഗ്രഹം. കടപ്പാട് ശ്രീ സായി പബ്ലിക്കേഷൻസ്, പൽക്കുളങ്ങര. അപ്പോൾ ഇന്ന് കേൾക്കാൻ പോകുന്ന കഥ നളായണി ചരിതം. അപ്പോൾ കഥയിൽ ചോദ്യമില്ല, നമുക്ക് കേൾക്കാം. നളായണി ചരിതം. മകളെക്കുറിച്ചോർത്ത് മനോദുഃഖം പൂണ്ടിരുന്ന ദ്രുപദ മഹാരാജാവിനോട് വ്യാസൻ ഇപ്രകാരം പറഞ്ഞു: അങ്ങയുടെ പുത്രിയുടെ വിവാഹത്തെക്കുറിച്ച് വ്യാകുലപ്പെടേണ്ടതില്ല. അങ്ങ് പ്രാർത്ഥിച്ചതനുസരിച്ച് സവ്യസാചിയായ അർജുനൻ തന്നെയാണ് അവളെ വിവാഹം ചെയ്തത്. പിന്നെ വിധിവശാൽ അവരഞ്ചുപേരും അവളുടെ ഭർത്താക്കന്മാരായി. അതും ഒഴിച്ചുകൂടാനാവുന്നത് അല്ല, വിധി തന്നെയാണ്. തുടർന്ന് പാഞ്ചാലിയുടെ പൂർവ്വജന്മകഥ വ്യാസൻ രാജാവിനെ പറഞ്ഞു കേൾപ്പിച്ചു. പാഞ്ചാലി എന്നിപ്പോഴറിയപ്പെടുന്ന കൃഷ്ണ കഴിഞ്ഞ ജന്മത്തിൽ മൗദ്ഗല്യനെന്ന മുനിയുടെ ധർമ്മപത്നിയായിരുന്നു. പേര് നളായണി എന്നും. മൗദ്ഗല്യൻ പടുവൃദ്ധനായിരുന്നു. സർവാംഗം കുഷ്ഠം ബാധിച്ചു വ്രണപ്പെട്ടു പുഴുക്കൾ നുരയ്ക്കുന്ന ശരീരം, ജരാനര ബാധിച്ചു വരണ്ടുണങ്ങിയ തൊലി, സദാ കുരയും ചുമയും. അങ്ങനെ രോഗവും വാർദ്ധക്യവും കൊണ്ട് പ്രാകൃതനും അസ്പൃശ്യനുമായ ഒരാളായിരുന്നു മുനി. ആ മുനിയെ ഈശ്വരനെ പോലെ കരുതി നളായണി സദാ വേദനയും വിമ്മിഷ്ടവും കൊണ്ട് വീർപ്പുമുട്ടിയിരിക്കുന്ന മുനിയാകട്ടെ അവളെ ശകാരിച്ചും പ്രഹരിച്ചും വിഷമിപ്പിച്ചും കൊണ്ടിരുന്നു. എന്നിട്ടും ഭർത്തൃപരിചരണത്തിൽ അവൾ ഒട്ടും അനാസ്ഥ കാട്ടിയില്ല. ഒരിക്കൽ മൗദ്ഗല്യൻ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കെ തള്ളവിരൽ മുറിഞ്ഞ് ഭക്ഷണത്തിൽ വീണു. പഴുപ്പും രക്തവും വിരൽത്തുണ്ടും വീണ ഭക്ഷണം ബാക്കിയിട്ടിട്ട് മുനി എണീറ്റു. ദുർഗന്ധം വമിക്കുന്ന ആ ഭക്ഷണം അറപ്പോ വെറുപ്പോ കാട്ടാതെ നളായണി ഭക്ഷിച്ചു. പിന്നീട് വേദന കൊണ്ട് പിടയുന്ന ഭർത്താവിനെ സ്നേഹബഹുമാനങ്ങളോടെ പരിചരിച്ചു. അത്രയുമായപ്പോൾ മുനിയുടെ മനസ്സലിഞ്ഞു. പ്രിയേ നളായണി, ഞാൻ നിന്നിൽ അത്യന്തം സന്തുഷ്ടനായിരിക്കുന്നു. ഉദ്ധതമായ നിന്റെ യൗവനവും വികാരോത്തേജകമായ അംഗസൗകുമാര്യവും നിന്നെ അഹ അഹങ്കാരിയാക്കിയിരുന്നു. നിന്നെ ഒന്ന് പരീക്ഷിക്കുവാൻ വേണ്ടിയാണ് ഞാൻ ഈ രോഗവും വാർദ്ധക്യവും സ്വീകരിച്ചത്. എന്നാൽ നിന്നോളം പതിവ്രതയായ ഒരു സ സതീരത്നം ഇല്ലെന്ന് ഇന്ന് ബോധ്യമായി. ഞാൻ ഏതു രൂപം പൂണ്ട് നിന്നെ സന്തോഷിപ്പിക്കണമെന്ന് പറയൂ. ആ രൂപം ഞാനിപ്പോൾ സ്വീകരിക്കാം. നളായണി അത്ഭുതസ്തബ്ധയായി. ആനന്ദാശ്രുക്കളോടെ അവൾ പൊടുന്നനെ പറഞ്ഞു: കാമദേവസമന്മാരായ അഞ്ച് യുവാക്കന്മാരുടെ രൂപം പൂണ്ട് എന്നെ മതിയാവോളം സന്തോഷിപ്പിച്ചാലും. മൗദ്ഗല്യൻ വികൃതമായ വൃദ്ധശരീരം വെടിഞ്ഞ് കാമരൂപന്മാരായ യുവാക്കളുടെ മട്ടിൽ പ്രത്യക്ഷപ്പെട്ടു. മാറി മാറി നളായണിയുടെ ആഗ്രഹം നിറവേറ്റി. പിന്നീട് വളരെക്കാലം അദ്ദേഹം നളായണിയുമൊത്ത് ദേശങ്ങൾ തോറും സഞ്ചരിച്ചു. നഷ്ടപ്പെട്ട നാളുകളിലെ ജീവിത സുഖങ്ങൾ അനുഭവിച്ചു. കുറേ കാലം കഴിഞ്ഞു ജീവിത വിരക്തനായി തീർന്ന മൗദ്ഗല്യൻ പ്രിയങ്കരിയായ പ്രിയതമയെ വിളിച്ചു പറഞ്ഞു: ഞാൻ ഇനി തപസ്സനുഷ്ഠിക്കാൻ പോകുന്നു. എനിക്ക് യാത്രാനുമതി നൽകിയാലും. സുഖങ്ങൾ ആവോളം അനുഭവിച്ചെങ്കിലും മതിവരാത്ത ആർത്തി പൂണ്ട നളായണി മൗദ്ഗല്യനെ തടഞ്ഞുകൊണ്ട് തന്റെ തീരാത്ത ആഗ്രഹം അറിയിച്ചു. മുനി അവളോട് പറഞ്ഞു: നിന്റെ ആഗ്രഹം ഞാൻ മനസ്സിലാക്കുന്നു.
അടുത്ത ജന്മത്തിൽ നീ പാഞ്ചാല രാജപുത്രിയായി പിറന്ന് അഞ്ചു ഭർത്താക്കന്മാരെ സ്വീകരിച്ച് അഭിലാഷപൂർത്തി വരുത്തിക്കൊള്ളുക. മൗദ്ഗല്യൻ അവളെ അനുഗ്രഹിച്ചു തപസ്സിനായി പുറപ്പെട്ടു. ഏകാകിയായി തീർന്ന നളായണി വ്രതാനുഷ്ഠാനങ്ങളോടെ തപസ്സു ചെയ്തു. ശ്രീ പരമശിവൻ പ്രത്യക്ഷനായി ഇപ്രകാരം അരുളിച്ചെയ്തു: നിന്റെ ഭർത്താവിന്റെ ആശീർവാദമനുസരിച്ച് പാഞ്ചാലപുത്രിയായി ജനിച്ച് അഞ്ച് ഭർത്താക്കന്മാരുമായി ജീവിതം ആസ്വദിക്കുക. നിനക്ക് നിത്യയൗവനം ലഭിക്കും. അങ്ങനെ വരലബ്ധിയോടെ പാഞ്ചാലഭൂപന്റെ പുത്രിയായി പിറന്ന നളായണിയത്രേ കൃഷ്ണ. അവൾക്ക് അഞ്ച് ഭർത്താക്കന്മാർ ഉണ്ടായത് അവളുടെ വരബലം കൊണ്ടാണ്. വ്യാസൻ നളായണീ ചരിതം പറഞ്ഞു കേൾപ്പിച്ചിട്ട് ദ്രുപദനോട് പറഞ്ഞു: കാര്യമറിയാതെയാണ് അങ്ങ് ദുഃഖിക്കുന്നത്. അതോടെ ദ്രുപദന്റെ ദുഃഖം മാറി. വ്യാസൻ വീണ്ടും പഞ്ചനൈന്ദവചരിതം കൂടി ദ്രുപദനോട് പറഞ്ഞു. പണ്ടു നിയന്തു എന്നു പേരായ ഒരു രാജമഹർഷിക്ക് അഞ്ചു പുത്രന്മാരുണ്ടായിരുന്നു. സൽവേയൻ, ശൂരസേനൻ, ശ്രുതസേനൻ, ധിന്ധുസാരൻ, അതിസാരൻ എന്നീ പുത്രന്മാർ അനിതരസാധാരണമായ ഐകമത്യത്തോടെ ജീവിച്ചു. അവർ ഒന്നിച്ച് രാജ്യഭരണവും നടത്തി. അവരഞ്ചുപേരും കൂടി ഒരു സ്ത്രീയെ ഭാര്യയായി സ്വീകരിച്ചു. ഭൗമാശി എന്നായിരുന്നു ആ സ്ത്രീയുടെ നാമം. ഭാര്യസംബന്ധമായ ഒരു കലഹവും കൂടാതെ അവർ സസുഖം ജീവിച്ചു. കാലക്രമത്തിൽ അവർക്കും അഞ്ചു പുത്രന്മാരുണ്ടായി. അവരെ നൈന്ധവന്മാർ എന്നറിയപ്പെട്ടിരുന്നു. അവർ ഓരോരുത്തരും ഓരോ രാജ്യത്തിന്റെ അധിപന്മാരായി വളരെക്കാലം വാണു. അവരെയും ആരും അധർമ്മികളായി കണക്കാക്കിയിട്ടില്ല. വ്യാസോക്തികൾ കേട്ടു മനം തെളിഞ്ഞ ദ്രുപദൻ പാഞ്ചാലിയുടെ പാണിഗ്രഹണ ചടങ്ങുകൾ ആർഭാടപൂർവ്വം നടത്തുവാൻ വേണ്ട ഏർപ്പാടുകൾ ചെയ്തു. അതിനുശേഷം ഏതാനും നാളുകൾ പാണ്ഡവന്മാരും കുന്തിയും ദ്രുപദ രാജധാനിയിൽ സസുഖം താമസിച്ചു. അക്കാലത്ത് അനേകം വിശിഷ്ടവസ്തുക്കളും സ്വർണവും രത്നവും എല്ലാം കൃഷ്ണൻ പാണ്ഡവന്മാർക്ക് സമ്മാനമായി അയച്ചുകൊടുത്തു. നമസ്കാരം.